നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഒൻപത് വാർഡുകൾ നിപ്പ കണ്ടെയ്ൻമെന്റ് സോണുകൾ. വ്യാപാര സ്ഥാപനങ്ങൾ രാവിലെ എട്ട് മുതൽ വൈകിട്ട് ആറ് വരെ മാത്രം. മലപ്പുറം ജില്ലയിൽ വാളാഞ്ചേരി മുനിസിപ്പാലിറ്റി രണ്ടാം വാർഡിൽ ഒരാൾക്ക് നിപ്പ രോഗം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ നാല് തദ്ദേശ സ്ഥാപനങ്ങളിലെ ഒൻപത് വാർഡുകൾ കണ്ടെയ്ൻമെന്റ് സോണുകളായി ജില്ലാ കളക്ടർ വി ആർ വിനോദ് പ്രഖ്യാപിച്ചു. വാളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ തോണിക്കൽ, താണിയപ്പൻകുന്ന്, കക്കാട്ടുപാറ, കാവുംപുറം, മാറാക്കര പഞ്ചായത്തിലെ മജീദ് കണ്ട്, മലയിൽ, നീരടി, എടയൂർ പഞ്ചായത്തിലെ വലാർത്തർപ്പടി, ആദവനാട് ഗ്രാമപഞ്ചായത്തിലെ കരിപ്പോൾ എന്നിവയാണ് കണ്ടെയ്ൻമെന്റ് സോണുകളാക്കിയത്. രോഗവ്യാപനം തടയാനും രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്താനുമാണ് ഈ വാർഡുകളെ കണ്ടെയ്ൻമെന്റ് സോണുകളാക്കിയത്. കണ്ടെയ്ൻമെന്റ് സോണുകളാക്കിയ സ്ഥലങ്ങളിൽ പൊതുജനങ്ങൾ കൂട്ടം കൂടാൻ പാടില്ല. ഈ പ്രദേശങ്ങളിൽ വ്യാപാര സ്ഥാപനങ്ങൾ രാവിലെ എട്ട് മുതൽ വൈകിട്ട് ആറ് വരെ മാത്രമേ പ്രവർത്തിക്കാൻ പാടുള്ളൂവെന്നും മദ്രസകൾ, അംഗനവാടികൾ എന്നിവ പ്രവർത്തിപ്പിക്കുവാൻ പാടുള്ളതല്ലെന്നും ഉത്തരവിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. എസ് എസ് എൽ സി പരീക്ഷാ ഫലം ഇന്നറിയാം. വൈകിട്ട് മൂന്ന് മണിക്ക് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ ഫലം പ്രഖ്യാപിക്കും. T H S L C hearing impaired, S S L C hearing impaired എന്നീ പരീക്ഷകളുടെ ഫലവും പ്രഖ്യാപിക്കും. വൈകിട്ട് നാല് മണി മുതൽ P R D live mobile ആപ്പിലും വെബ്സൈറ്റിലും ഫലം അറിയാനാകും. സംസ്ഥാനത്ത് രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് കേന്ദ്രങ്ങളിലായി നാല് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വിദ്യാർത്ഥികളാണ് ഇത്തവണ പരീക്ഷ എഴുതിയത്. കഴിഞ്ഞ വർഷം തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ആറ് ഒൻപത് ശതമാനമായിരുന്നു എസ് എസ് എൽ സിയിലെ വിജയം. വിദ്യാഭ്യാസ മന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ ഔദ്യോഗിക സൈറ്റുകളിൽ എസ് എസ് എൽ സി ഫലം ലഭ്യമാകും. പാകിസ്ഥാന്റെ ഷെല്ലാക്രമണത്തിൽ യുവതി കൊല്ലപ്പെട്ടു. ജമ്മുകാശ്മീർ അതിർത്തി മേഖലയിൽ പാകിസ്ഥാന്റെ ഡ്രോണുകളടക്കം ഉപയോഗിച്ചുള്ള ആക്രമണം തുടരുന്നതിനിടെ ഷെല്ലാക്രമണത്തിൽ യുവതി കൊല്ലപ്പെട്ടു. വടക്കൻ കാശ്മീരിലെ ബാരാമുള്ള ജില്ലയിലെ ഉറിയിലാണ് ഷെല്ലാക്രമണത്തിൽ യുവതി കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുള്ളത്. ഒരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇന്നലെ രാത്രിക്ക് ശേഷം ആരംഭിച്ച കനത്ത ഷെല്ലാക്രമണത്തിലാണ് യുവതി കൊല്ലപ്പെട്ടത്. ഷെല്ലാക്രമണത്തിന് ഇന്ത്യൻ സൈന്യം കനത്ത തിരിച്ചടിയാണ് പാകിസ്ഥാന് നൽകുന്നത്.
സംഘർഷ മേഖലയിൽ അകപ്പെട്ടവർക്കായി കേരളത്തിലും കൺട്രോൾ റൂം തുറന്നു. സഹായത്തിനായി വിളിക്കാം. ആഭ്യന്തര വകുപ്പ് സെക്രട്ടറിക്കാണ് കൺട്രോൾ റൂമിന്റെ ഏകോപന ചുമതല. സംഘർഷ മേഖലയിൽ അകപ്പെട്ടുപോയ കേരളീയർക്ക് സഹായത്തിനായാണ് സെക്രട്ടേറിയറ്റിലെ കൺട്രോൾ റൂമുമായി ബന്ധപ്പെടാവുന്നത്. സംഘർഷ മേഖലയിൽ വിദ്യാർത്ഥികളും വിനോദസഞ്ചാരികളും അടക്കം നിരവധി മലയാളികൾ കുടുങ്ങിപ്പോയിട്ടുണ്ട്. ഇവർക്ക് സഹായം എത്തിക്കുന്നതിന് വേണ്ടിയാണ് സെക്രട്ടേറിയറ്റ് കേന്ദ്രീകരിച്ച് കൺട്രോൾ റൂം തുറന്നിരിക്കുന്നത്. ഫാക്സ് മുഖേനയോ ടെലിഫോൺ മുഖേനയോ ഇമെയിൽ മുഖേനയോ സംഘർഷ മേഖലയിൽ കുടുങ്ങിക്കിടക്കുന്നവർക്ക് വിവരങ്ങൾ അറിയിക്കാം. സംഘർഷ മേഖലയിൽ കുടുങ്ങിക്കിടക്കുന്നവരുടെ ബന്ധുക്കൾക്കും കൺട്രോൾ റൂമുമായി ബന്ധപ്പെട്ട സഹായം തേടാവുന്നതാണെന്ന് കേരള സർക്കാർ അറിയിച്ചു. ഫാക്സ് നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് രണ്ട് രണ്ട് ആറ് പൂജ്യം പൂജ്യം. വിളിക്കേണ്ട നമ്പർ ഒൻപത് നാല് ഏഴ് ഒന്ന് രണ്ട് അഞ്ച് ഒന്ന് ഏഴ് അഞ്ച് പൂജ്യം പൂജ്യം. രാജ്യത്തെ എല്ലാ വിമാനത്താവളങ്ങളും അടച്ചു എന്ന വാർത്ത വ്യാജം. സോഷ്യൽ മീഡിയ നൽകുന്ന വിവരങ്ങൾ കണ്ണടച്ച് വിശ്വസിക്കരുത്. ഇന്ത്യ പാക് സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ വ്യാപകമായി പ്രചരിക്കുന്ന തെറ്റായ വിവരങ്ങൾക്കെതിരെ ജാഗ്രത വേണമെന്ന് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ. രാജ്യത്തെ എല്ലാ വിമാനത്താവളങ്ങളും അടച്ചുവെന്ന് ഉൾപ്പെടെയുള്ള വ്യാജ പ്രചരണങ്ങളുടെ മുനയൊടിക്കുകയാണ് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ ഫാക്ട് ചെക്ക് വിഭാഗം. വിമാനത്താവളങ്ങൾ അടയ്ക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടില്ലെന്ന് ട്വീറ്റിലൂടെ പി ഐ ബി അറിയിച്ചു. വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കരുതെന്ന് കേന്ദ്ര സർക്കാരും അറിയിച്ചു. പാകിസ്ഥാന്റെ പ്രകോപനങ്ങളുടെ പശ്ചാത്തലത്തിൽ വിമാനത്താവളങ്ങളിൽ കനത്ത ജാഗ്രതയും പരിശോധനകളും ശക്തമാക്കിയിട്ടുണ്ട് എന്നത് മാത്രമാണ് വസ്തുത. സുരക്ഷിത യാത്ര ഉറപ്പുവരുത്താനും പരിശോധനകൾ പൂർത്തിയാക്കി സമയബന്ധിതമായി യാത്രകൾ ആരംഭിക്കുവാനും യാത്രക്കാരോട് വിമാനം പുറപ്പെടുന്ന സമയത്തിന് കുറഞ്ഞത് മൂന്ന് മണിക്കൂർ മുമ്പ് വിമാനത്താവളത്തിൽ എത്തിച്ചേരണമെന്നും വിവിധ വിമാന കമ്പനികൾ അറിയിച്ചിട്ടുണ്ട്.